കോൺഗ്രസ് എം കോട്ടയം ജില്ലാ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ നേതൃത്വത്തിന് വിമർശനം. യു ഡി എഫ് പ്രവേശനം നഷ്ടപ്പെടുത്തിയത് തിരിച്ചടിയാകുമെന്ന ഒരു വിഭാഗം. ഉചിതമായ സാഹചര്യം നേതൃത്വം കളഞ്ഞു കുളിച്ചു. പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി പങ്കെടുത്ത യോഗത്തിലാണ് വിമർശനം. അതേസമയം എൽ ഡി എഫിന് അധികാര തുടർച്ചയുണ്ടാകുമെന്ന് നേതൃത്വം യോഗത്തിൽ വ്യക്തമാക്കി. ജോസി ബാബു ചേരുന്നു കോട്ടയത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ. ജോസി, എന്തൊക്കെയാണ് ഇപ്പോൾ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
ആരതി, കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റ ചർച്ചകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്ന വിവാദങ്ങളും അതിന് പിന്നാലെ കേരള കോൺഗ്രസിന്റെ ചെയർമാൻ ജോസ് കെ മാണി വിവാദങ്ങൾ തള്ളി രംഗത്ത് വന്നതും പാർട്ടിയിലെ അഭിപ്രായ ഭിന്നതകളുമൊക്കെയും പുറത്തു വന്നതാണ്. ഇതിനൊക്കെ പിന്നാലെ ഇന്ന് ചേർന്ന കോട്ടയം ജില്ലാ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിലാണ് നേതൃത്വത്തിനെതിരെ ഈ വിഷയത്തെ ചൊല്ലി രൂക്ഷമായ വിമർശനമുണ്ടായിരിക്കുന്നത്. യു ഡി എഫ് പ്രവേശനം നഷ്ടപ്പെടുത്തിയത് തിരിച്ചടിയാകുമെന്ന് ഒരു വിഭാഗം നേതാക്കൾ യോഗത്തിൽ വിമർശനം ഉന്നയിച്ചു. ഉചിതമായ സാഹചര്യം നേതൃത്വം കളഞ്ഞു കുളിച്ചു എന്നായിരുന്നു ഈ നേതാക്കളുടെ പ്രധാനപ്പെട്ട വിമർശനം. മുന്നണി മാറ്റ അഭ്യൂഹം ആ പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയെന്നും മറ്റു ചില നേതാക്കളും യോഗത്തിൽ അറിയിക്കുകയും ചെയ്തു. അതേസമയം ജോസ് കെ മാണി ചെയർമാൻ പങ്കെടുത്ത യോഗത്തിലാണ് ഈ വിമർശനങ്ങൾ ഉയർന്നതെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എൽ ഡി എഫിന് അധികാര തുടർച്ച ഉണ്ടാകുമെന്നായിരുന്നു ഇതിന് പ്രതിരോധമായി നേതൃത്വം യോഗത്തെ അറിയിച്ചത്. എൽ ഡി എഫിന് അധികാര തുടർച്ചയുണ്ടാകും, കൂടാതെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന S N D P N S S ഐക്യപ്രഖ്യാപനം L D എഫിന് ഗുണകരമാകുമെന്നും നേതൃത്വം പറഞ്ഞാണ് ഇത്തരം വിമർശനങ്ങളുടെ മുനയൊടിച്ചത്. എന്തായാലും ഈ അഭ്യു മുന്നണി മാറ്റ അഭ്യൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളൊക്കെയും അവസാനിച്ചു എന്നത് നേരത്തെ സംസ്ഥാന നേതൃത്വവും ജോസ് കെ മാണിയും വ്യക്തമാക്കിയിരുന്നുവെങ്കിലും ഇപ്പോൾ കോട്ടയം ജില്ലാ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ തന്നെ ഈ വിഷയത്തിൽ വിമർശനം ഉയർന്നിരിക്കുകയാണ്. ആരതി.
ശരി, ജോസി ബാബുവാണ്.